നാട്ടാരെ വോട്ടർമാരെ വോട്ടുകൾ നൽകിയിടേണേ പ്രിയ സഖാവിനെ. വാർഡിതാ നാലിൽ തന്നെ സീമമ്മി വന്നിടുന്നു.
പ്രിയമുള്ളവരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ഹൃദയപക്ഷമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പോരാളിയായി പൊഴുതന ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് അച്ചൂരിൽ നിന്നും ജനവിധി തേടുന്ന സഖാവ് സി മമ്മിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ മുന്നേറ്റത്തിന്റെയും വികസനത്തിന്റെയും നന്മയുടെയും പ്രതീകമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വോട്ടവകാശങ്ങൾ, മനസ്സിന്റെ അംഗീകാരങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് ചരിത്രം കണ്ടിട്ടില്ലാത്ത ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചയക്കണമേ എന്ന് വിനയപൂർവം അഭ്യർത്ഥിക്കുകയാണ്.
പൊഴുതന പഞ്ചായത്തിൽ നിന്ന് ജനവിധിക്കായി നായകൻ വന്ന് ഇടതിൻ തേരിൽ വിജയം കൊയ്യാൻ സീമമ്മി സഖാവിത വന്ന്. പൊഴുതന പഞ്ചായത്തിൽ നിന്ന് ജനവിധിക്കായി നായകൻ വന്ന്.
ഏവരും അറിയുന്ന, ഏവരെയും അറിയുന്ന, നമുക്കിടയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ നമ്മുടെ പ്രിയങ്കരനായ സാരഥി, വികസന സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും വർണ്ണങ്ങൾ ചാലിച്ചു നൽകുവാൻ കഴിയുന്ന സഖാവ് സി മമ്മി പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ സാരഥിയുടെ പേരിന് നേരെയുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ ബട്ടൺ അമർത്തിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ വിജയ സോപാനത്തിലേക്ക് ആനയിക്കണമേ എന്ന് നല്ലവരായ, പ്രബുദ്ധരായ, ഉത്ബുദ്ധരായ മാന്യ വോട്ടർമാരോട് ഹൃദയപൂർവം സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്.
LDFിൻ സാരഥിയായി സഖാവെത്തുന്നേ, ചുറ്റികാരിവാൾ നക്ഷത്ര ചിഹ്നം ഓർത്തിടേണേ. നാലാം വാർഡിൻ വികസന കാലം അടുത്തെത്തുന്നേ, പ്രിയ സഖാവാ മമ്മിക്കയെ ജയിപ്പിക്കണേ.
പ്രിയമുള്ളവരെ, നമ്മുടെ നാടിനെ കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഈ നാടിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് പൗരപ്രമുഖരെ അണിനിരത്തിക്കൊണ്ട് സമരം നയിച്ച ധീര പോരാളി, നിപ്പയും ഓഖിയും കോവിഡും രണ്ട് പ്രളയങ്ങൾ തുടങ്ങി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മുടെ കൂടെ നിന്ന് മുന്നിൽ നിന്നും നയിച്ച ധീരസഖാവ്, പിന്നിട്ട രാഷ്ട്രീയ ജീവിതത്തിൽ അഴിമതിയുടെ കറപുരളാതെ നാട്ടിൽ എങ്ങും വികസന വിസ്ഫോടനം തീർത്ത പോരാളി സഖാവ് സി മമ്മിക്ക് കർഷകരുടെയും തോട്ടം തൊഴിലാളികളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും അധ്വാനിക്കുന്നവന്റെയും പ്രതീക്ഷയും പ്രതീകവുമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് പൊഴുതന ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പരിചയ സമ്പത്തുള്ള സാരഥിയാണ്, വികസന തുടർച്ചയ്ക്ക് വന്നൊരു മുത്താണ്, നാടിനും നാട്ടാർക്കാകെ സമ്മതനാണ്, സേവനം ജീവിതത്താൽ കാട്ടിയ നിധിയാണ്.
കേരള നാടിന്റെ വികസന മുന്നേറ്റങ്ങൾ ലോക ജനതയ്ക്ക് മുൻപിൽ കൊണ്ടെത്തിച്ച രണ്ടാം പിണറായി സർക്കാരിന്റെ നയപരവും ആധുനികവൽകൃതവുമായ ഭരണത്തിൽ വിദ്യാഭ്യാസ മേഖലയെ സ്മാർട്ട് സ്കൂളുകളാക്കി ഉയർത്തുകയും ശോചനീയാവസ്ഥയിൽ നിലംപൊത്തിയിരുന്ന ആരോഗ്യ മേഖലയെ സൂപ്പർ സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്ത ഇടതുപക്ഷ സർക്കാരിന്റെ നവീന വിപ്ലവങ്ങളും വികസന മുന്നേറ്റങ്ങളും കണ്ട് കേരള ജനത ഒന്നടങ്കം ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ ഭരണത്തെക്കുറിച്ച് വാചാലരാകുന്ന ഈ വേളയിൽ വികസനത്തിന്റെ സമവാക്യങ്ങൾ ഓരോന്നും ജനങ്ങളുടെ താല്പര്യത്തിൽ ഊന്നിക്കൊണ്ട് നടപ്പിലാക്കാൻ നാടിന്റെ കൂടെ നിൽക്കുന്ന നാട്ടുകാരുടെ സ്വന്തം സമ്മതനായ സഖാവ് സി മമ്മിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ മാന്യ വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പൊഴുതന പഞ്ചായത്തിന്ന് വാർഡ് നാലിൽ എങ്ങും ആഘോഷം, നാടിൻ മനമറിയുന്നോന സീമമ്മി സഖാവിന് ജയമേകാ.
ഹൈടെക് ഗുണമേന്മയിലും ലോകോത്തര നിലവാരത്തിലും കടപിടിക്കുന്ന നവീന റോഡുകളും പാലങ്ങളും ഫ്ലൈ ഓവറുകളും തുടങ്ങി മഴ പെയ്തു തുടങ്ങിയാൽ വെള്ളക്കെട്ടിലമർന്ന പട്ടണങ്ങളിൽ അമർന്നൊഴുകുന്ന ഡ്രൈനേജുകൾ പണിത് കേരള നാടിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ പോലും അതീവ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ ഭരണത്തിന്റെ തുടർച്ചക്കായി കേരളത്തിന്റെ നട്ടെല്ലായ കർഷകരെ സംരക്ഷിക്കാൻ കർഷക സഹായ പദ്ധതികളും ഓരോ കുടുംബത്തിനും ആശ്വാസമായി വീടുതോറും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളും തൊഴിലാളികൾക്ക് കരുത്തായി ക്ഷേമനിധി പദ്ധതികളും തുടങ്ങി മഹാമാരി കൊറോണയുടെ ഇരുണ്ട സമയങ്ങളിൽ കേരള ജനതയെ തനിച്ചാക്കാതെ ഭക്ഷണവും ആവശ്യമായ മരുന്നുകളും വസ്ത്രങ്ങളും ഭക്ഷണ കിറ്റുകളുമായി വീടുകൾ തോറും എത്തിക്കുകയും അടിയന്തര വൈദ്യസഹായങ്ങൾക്ക് ജനരക്ഷയ്ക്കായി ആരോഗ്യ മേഖലയെ സജ്ജമാക്കുകയും ചെയ്ത് സദാസമയങ്ങളിലും ജനങ്ങളുടെ കൂടെ നിന്ന് ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കരങ്ങൾക്ക് കരുത്ത് പകരാൻ നിങ്ങളുടെ ഓരോ വോട്ടുകളും ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സാരഥികൾക്ക് നൽകിക്കൊണ്ട് പൊഴുതന ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ നിന്നും ജനക്ഷേമ വികസന സാരഥിയായി ജനവിധി തേടുന്ന സഖാവ് സി മമ്മിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ ഉത്ബുദ്ധരായ മാന്യ വോട്ടർമാരോട് വിനയപൂർവം സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്.
ജനമൊന്നായി ജനഹിതം നൽകുവാൻ പ്രിയപ്പെട്ട സഖാവിനെ വരവേൽക്കയായി ജയമുറച്ചു LDF സാരഥി ജനമനമറിയും നിറദീപമായി ജനമൊന്നായി.
സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച് നാടിന്റെ ഹൃദയതാളം കണ്ടും കേട്ടുമല്ല, നേരിട്ട പ്രവർത്തനങ്ങളിലൂടെ തൊട്ടറിഞ്ഞ നേരിന്റെ നന്മയുള്ള സാരഥി, വിനയം മുഖമുദ്രയാക്കി നിസ്വാർത്ഥ സേവനം നാടിനും നാട്ടാർക്കും നൽകിയ നാടിന്റെ നന്മ ജനമനസ്സുകൾക്ക് സ്വീകാര്യനായ സാമൂഹിക സേവകൻ സഖാവ് സി മമ്മിക്കാവട്ടെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ. സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പതറാത്ത ചുവടുവെപ്പുമായി അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് വിവിധ സന്നദ്ധ സേവനങ്ങൾ നാടിന് സമ്മാനിച്ച് പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും ദുരിതം പേറുന്നവർക്കും പ്രതീക്ഷയുടെ തിരുനാളം സമ്മാനിച്ച് ജനസമക്ഷം നിറഞ്ഞു പ്രവർത്തിച്ച് നാടിന്റെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനായി മാറിയ സഖാവ് സി മമ്മിക്ക് നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരങ്ങൾ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ സമഗ്ര പുരോഗതിയിലേക്ക് കൈപിടിച്ചുയർത്തണമേ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കണ്ട് കണ്ട് ഇടതിന്റെ നായക പ്രിയ സ്ഥാനാർത്ഥി വിടമിൽ വികസന തുടർച്ചയ്ക്ക് സീമമ്മി സഖവിത ജയിക്കും മുന്നിൽ LDF തുടരും നമ്മിൽ.
പ്രിയപ്പെട്ട പ്രബുദ്ധരായ വോട്ടർമാരെ, ജനനന്മ കൊതിക്കുന്നവരാവണം ജനപ്രതിനിധികൾ, നാടിനെ അറിയുന്നവരാവണം നമ്മെ നയിക്കേണ്ടത്. വികസന കാഴ്ചപ്പാടുകൾ കൊണ്ട് സമ്പന്നമായ ദീർഘവീക്ഷണമുള്ളവരാവണം നമ്മുടെ ജനപ്രതിനിധി. നിറപുഞ്ചിരിയോടെ ദുരിതം അനുഭവിക്കുന്നവർക്കിടയിലേക്ക് കടന്നു ചെന്ന് അവരുടെ വേദനകളും യാതനകളും തൊട്ടറിഞ്ഞ് പരിഹാരത്തിനായി അഹോരാത്രം പരിശ്രമിച്ച് നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായി മാറിയ സഖാവ് സി മമ്മിക്ക് നിങ്ങളുടെ വോട്ടവകാശങ്ങൾ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വിനിയോഗിച്ച് വർദ്ധിത ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ മാന്യ വോട്ടർമാരോട് സ്നേഹസ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഇടതിന്റെ തേരാളി സീമമ്മി പോരാളി നിരവധിയായി നേട്ടങ്ങൾ തന്നൊരു രാജ, നല്ല ജനവിധിക്കായി നൽകിയിടു മനസ്സറിഞ്ഞോട്ടെ.
പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിച്ചുകൊണ്ട് Vayanamkunnu Pinangode Mukku road, Pinangode UP school road, Kalariveedu Achoor 13 road, Pinangode പുതിയ ബിൽഡിംഗ് UP school kitchen നവീകരണം, ഊരാങ്കുന്ന് അംഗൻവാടി നവീകരണം, ഊരാങ്കുന്ന് കുടിവെള്ള പദ്ധതി, പുത്തൻവീട് കോളനി കുടിവെള്ള പദ്ധതി, കൊച്ചിക്കാവ് റോഡ്, പട്ടിശ്ശേരി റോഡ് നവീകരണം, തെങ്ങുംപിലാക്കൽ റോഡ്, കുടുംബശ്രീ ഉൽപ്പന്ന നവീകരണം തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സഖാവ് സി മമ്മി നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയത്. സമഗ്രമായ വികസനം നാലാം വാർഡിലും നടന്നേ മതിയാവൂ. അതിന് സഖാവ് സി മമ്മി വിജയിച്ചേ മതിയാവൂ. നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നന്മയുടെയും വിജയത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പ്രതീകമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ, ചരിത്ര ഭൂരിപക്ഷത്തിൽ നമ്മുടെ ജനപ്രതിനിധിയായി, നമ്മുടെ ജനനായകനായി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ, ഉത്ബുദ്ധരായ, ചിന്താശേഷി ചിതലരിച്ചിട്ടില്ലാത്ത മാന്യ വോട്ടർമാരോട് വിനയപൂർവം, സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്.